കഴിഞ്ഞ ദിവസം ഞാൻ ടി ടി ഫാമിലിയുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് ഈ വാർത്ത അറിയുവാൻ കഴിഞ്ഞത്. ടി ടി ഫാമിലിയെ അറിയാത്തവർ വളരെ ചുരുക്കമായിരിക്കും. ഒരു പ്രമുഖ യൂട്യൂബറാണ് ഷെഫി ഷെമി. ഷെഫിക്ക് കുറച്ച് പ്രായക്കുറവും ഷെമിക്ക് പ്രായക്കൂടുതലും ഉള്ളതിനാൽ ധാരാളം ആൾക്കാരുടെ ഇടയിൽ നിന്നും പരിഹാസം ഏറ്റുവാങ്ങുകയും അതോടൊപ്പം തന്നെ നിരവധി സൈബർ അറ്റാക്കും ലഭിച്ച നേരിടേണ്ടി വന്ന ഒരു ഫാമിലിയാണ് ഷെമിയുടേതും ഷെഫിയുടേതും. അങ്ങനെ ഇരിക്കെ ഷെമി ഗർഭിണിയായി. തുടർന്ന് ഹോസ്പിറ്റൽ കാണിച്ച് അവരുടെ വ്ളോഗ് കാണുന്നവർക്കെല്ലാം അറിയാം, അവർ ഗർഭിണിയായതും വിശേഷങ്ങളെല്ലാം പങ്കുവെക്കുക അവരുടെ വ്ളോഗ് വഴി സമൂഹ മാധ്യമങ്ങളിൽ അറിയിക്കുന്ന ഒരു വ്യക്തിയാണ് ഷെഫിയും ഷെമിയും. അങ്ങനെ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ ഡോക്ടർ പറഞ്ഞിരുന്നു കുറച്ച് പ്രശ്നങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെന്നാൽ നമുക്കെല്ലാവർക്കും ദൈവം തരുന്ന സമ്മാനമാണ്. അങ്ങനെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കെ അവളുടെ ഒൻപത് മാസത്തിലെ ഓരോ നാളുകൾ കടന്നു പോകുമ്പോഴും അവൾ വളരെ പ്രാർത്ഥനയോടെയായിരിക്കും മുന്നോട്ട് പോകുന്നത്. ആ കുഞ്ഞിനെ കാണാനുള്ള സ്വപ്നത്തോടെയായിരിക്കും പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഷെമി ഷെഫിയെ വിളിച്ച് പറഞ്ഞു ഒന്ന് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു, ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. തുടർന്ന് ഷെമിയെ വേഗത്തിൽ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ലേബർ റൂമിലേക്ക് കയറ്റുകയും ചെയ്തു. തുടർന്ന് ലേബർ റൂമിൽ ആ ഹോസ്പിറ്റൽ അധികൃതരിൽ നിന്നും ഷെഫിക്ക് അറിയുവാൻ കഴിഞ്ഞത് താൻ ഷെമി പ്രസവിച്ച പെൺകുഞ്ഞ് മരിച്ചുപോയി എന്ന വാർത്തയാണ്. ആ കുടുംബം ഇപ്പോൾ വളരെ വേദനയിലാണ്. ഷെമി ഷെമിയും വളരെ വേദനത്തിലാണ്, ഷെഫിയും വളരെ വേദനയിലാണ്. ഷെഫി തുടർന്ന് ഇന്നലെ തന്നെ നല്ല ഡിപ്രഷനൊക്കെയാണ്, തനിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല, വേദനാജനകമാണ് എന്നെല്ലാം വീഡിയോസ് ഇട്ടിരുന്നു. അപ്പോൾ നമ്മുടെ ഷെമിക്കും ഷെഫിക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.